നടക്കണ്ട് വാന്ന് ഞാൻ പറഞ്ഞേരാ ക്ഷേപ്പിക്കറിഞ്ഞു ഒരു ദിവസം കൊണ്ട് മുന്നൂറു ഒക്കെ കിട്ടോ കിട്ടുന്നു ആ ഇജ് വരാനോട് പറയണ്ട കേട്ടോ ആ വാ ഒത്താ വെച്ച മൂന്നെല്ലാം കടയിൽ നിന്ന് പരിചയമുള്ളതല്ലേ അവിടെ ബി സി താമസ സൗകര്യം ഒക്കെ ഫ്രീ ആണല്ലോ ഇരുപതി കോഴിക്കോട് കൾ പൈക്കോ ആ വേറൊന്നും പറയൂല കഴിച്ചിലാകുകയാണെങ്കിൽ കഴിച്ചിലായിക്കോട്ടെ ആൾന്നിറങ്ങീലും മുന്നേ അവിടെ കൊണ്ടാ കുഞ്ഞുട്ടിയെ ും പോസ്റ്റ് നല്ലൊരു ചാൻസ് കിട്ടിട്ട് സൗദി അറേബ്യയിലെ ജോലിക്ക് ആളെടുക്കുന്നുണ്ടല്ലോ അതിന്റെ ഇന്റർവ്യൂ നടക്കുന്നുണ്ട് കോഴിക്കോട് ഹോട്ടൽ ഡിമോറയിൽ വെച്ചിട്ട് ജൂലൈ ഇരുപതീതി രാവിലെ പത്ത് മണി തൊട്ട് വൈകുന്നേരം നാലര വരെ നടക്കുന്ന ഇന്റർവ്യൂന്റെ കാര്യം പറയുന്നത് ഞാൻ രണ്ടാം പറഞ്ഞു പറഞ്ഞു പറ്റിയതാ ഇത് എന്തൊക്കെ പറഞ്ഞു ക്യു ആർ കാർഡ് ഇത് സ്കാൻ ചെയ്യാം അത് അതിന് ഗൂഗിൾ ഷീറ്റ് വരും അതില് രജിസ്റ്റർ ചെയ്ത് അങ്ങനെ കയറിയാൽ